ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനവും മറ്റുമായി മുന്നണികൾ സജീവമാകുമ്പോൾ ഇ വി എം പരിശോധനയും ബീഹാറിൽ പൂർത്തിയായിരിക്കുകയാണ്. ഇ വി എമ്മിൽ പരാജയപ്പെട്ട മെഷീനുകൾ തിരിച്ചയച്ചതും വാർത്തയായിരിക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് വലിയ അളവിൽ ഇ വി എമ്മുകൾ പരാജയപ്പെട്ടതായുള്ള സ്ഥിരീകരണം പുറത്തുവരുന്നത്. നേരത്തെ പേരിന് മാത്രമായിരുന്നു പരിശോധന. എന്നാൽ മഹാരാഷ്ട്രയിലെ അട്ടിമറി വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ വോട്ട് ചോരി ആരോപണവുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നതോടെയാണ് കളികൾ മാറിയത്. ഒരു സംശയത്തിനും ഇട നൽകാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഇതോടെ വലിയ രീതിയിൽ ഇ വി എമ്മിന്റെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രദ്ധ ചെലുത്തിയിരുന്നു. ബീഹാറിൽ പോളിംഗിനായി എത്തിച്ചിരുന്ന മെഷീനുകളിൽ ഭൂരിഭാഗവും നേരത്തെ പരിശോധനയിൽ പരാജയപ്പെട്ടിരുന്നു. രണ്ടാം ഘട്ടമായി എത്തിച്ച മെഷീനുകളുടെ പരിശോധനയാണ് ഇപ്പോൾ കഴിഞ്ഞത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇ വി എം പരിശോധന നടത്തിയത്. നേരത്തെയും പരിശോധനയുണ്ടായിരുന്നു. നേരത്തെ ഫസ്റ്റ് ലെവൽ പരിശോധനയിൽ സംസ്ഥാനത്തുടനീളമുള്ള സാങ്കേതിക പരിശോധനയെ തുടർന്ന് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ആറ് ശതമാനം ബാലറ്റ് യൂണിറ്റുകളും നാല് പോയിന്റ് ഒമ്പത് ആറ് ശതമാനം കൺട്രോൾ യൂണിറ്റുകളും നാല് പോയിന്റ് ആറ് ഏഴ് ശതമാനം വി വി പാറ്റുകളും പരിശോധനയിൽ പരാജയപ്പെട്ടതാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ആകെ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ആറ് ബാലറ്റ് യൂണിറ്റുകളാണ് പരിശോധനയ്ക്ക് അയച്ചത്. ഇതിൽ തന്നെ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ഇ വി എം മെഷീനുകൾ പരിശോധനയിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് കൺട്രോൾ യൂണിറ്റുകളിൽ ആറായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് എണ്ണവും ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി പതിനേഴ് വി വി പാറ്റുകളിൽ ആറായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് എണ്ണവും പരിശോധനയിൽ ഭാഗികമായി പരാജയപ്പെട്ടുവെന്നും അന്ന് കണ്ടെത്തിയിരുന്നു. പരിശോധനയിൽ വിജയിച്ച ഇ വി എമ്മുകൾ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കും. ശേഷിച്ചവ ഹൈദരാബാദിലേക്ക് അയച്ച് തെറ്റുകുറ്റങ്ങൾ തിരുത്തി വീണ്ടും ബീഹാറിൽ എത്തിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തൊമ്പത് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിലാണ് ഇ വി എം പരിശോധനകൾ നടത്തുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ചില നിർണായക മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് നേരത്തെ സുപ്രീം കോടതി ഉത്തരവിറക്കിയിരുന്നു. രാജ്യം ആരും ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഇ വി എമ്മുകൾ എത്രമാത്രം സുതാര്യമാക്കാമോ അത്രമാത്രം സുതാര്യമാക്കണമെന്നാണ് കോടതി പറഞ്ഞത്. ഇതിന് പിന്നാലെ ചില സുപ്രധാന മാറ്റങ്ങൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. അത്തരം മാറ്റങ്ങൾ നടത്തിയെന്നും ഈ വർഷം നടക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പുകൾ മുതൽക്ക് സുപ്രധാന മാറ്റങ്ങൾ ഇ വി എമ്മിൽ ഉണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആദ്യഘട്ട പരിശോധന നടത്തിയത്. അന്ന് പക്ഷേ പരിശോധനയിൽ ഭൂരിഭാഗം മെഷീനുകളിലും തകരാറുകൾ കണ്ടെത്തിയിരുന്നു. ഈ തകരാറുകൾ പരിഹരിച്ചെന്നാണ് കമ്മീഷൻ ഇപ്പോൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസത്തിന് തൊട്ട് മുൻപ് സ്ഥാനാർത്ഥികൾക്കോ സ്ഥാനാർത്ഥിയുടെ പ്രതിനിധിക്കോ വോട്ടിംഗ് മെഷീൻ പരിശോധിക്കാനുള്ള സംവിധാനമാണ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഏർപ്പെടുത്തിയത്. ഈ പരിശോധനയാണ് ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ടത്. ഇതിൽ പോൾ ചെയ്തതിന് ശേഷം വി വി പാറ്റുമായി ഒത്തുനോക്കാനും മെഷീൻ പ്രവർത്തനം സജ്ജമാണെന്ന് മനസ്സിലാക്കുവാനും സ്ഥാനാർത്ഥികൾക്ക് സാധിക്കും. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വരെ ആയിരത്തി നാനൂറ് വോട്ടുകൾ എങ്കിലും മോക്ക് പോളിലൂടെ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്ന വോട്ടുകളും വി വി പാറ്റുകളും തമ്മിൽ ഒത്തുനോക്കിയാണ് വോട്ടിംഗ് മെഷീൻ കാര്യക്ഷമമാണെന്ന് തിരിച്ചറിയുന്നത്. ഇതിനു പുറമെ ഇ വി എമ്മുകളിൽ സംഭരിച്ചിരുന്ന ഡാറ്റ വോട്ടിംഗ് നടക്കുമ്പോൾ ഇല്ലാതാക്കരുതെന്നും സിമ്പൽ ലോഡിംഗ് യൂണിറ്റുകളും വോട്ടിംഗിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് കേസിലെ ഹർജിക്കാർ വീണ്ടും കോടതിയെ സമീപിച്ചിട്ടുണ്ട്.